നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കടുത്ത മുന്നറിയിപ്പുമായി Saudi Arabia രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് കഴിയുന്ന പ്രവാസികളുടെ 21 വയസ്സ് പൂർത്തിയായ മക്കളുടെ ഇഖാമ പുതുക്കുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി സൗദി. പ്രവാസികളുടെ ആശ്രിത വിസയിൽ കഴിയുന്ന 21 വയസ്സ് പൂർത്തിയായ മക്കളുടെ ഇഖാമ പുതുക്കലിലെ നിയന്ത്രണങ്ങളെ സംബന്ധിച്ച് സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് പ്രവാസികൾ തങ്ങളുടെ 21 വയസ്സ് പൂർത്തിയായ മകന്റെ ഇഖാമ പൂർത്തിയാക്കണമെങ്കിൽ വിദ്യാർത്ഥിയാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കണം. കൂടാതെ ആൺമക്കൾക്ക് 25 വയസ്സ് പൂർത്തിയായാൽ സ്പോൺസർഷിപ്പ് സ്ഥാപനങ്ങളുടെ പേരിലേക്ക് മാറ്റുകയും നടപടി സമയത്ത് രാജ്യത്തുണ്ടായിരിക്കുകയും വേണം. പ്രവാസികളുടെ ആശ്രയ വിസയിൽ കഴിയുന്ന പെൺമക്കളുടെ ഇഖാമ പുതുക്കാനായി വിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന രേഖകളാണ് അധികൃതരുടെ പക്കൽ ഹാജരാക്കാനുള്ളത്. അതേസമയം ഉംറ വിസയിൽ രാജ്യത്തെത്തുന്നവർക്ക് പുതിയ മാറ്റം നടപ്പിലാക്കിയതായും സൗദി അറിയിച്ചിരുന്നു. ഉംറ വിസ അനുവദിക്കുന്നത് 5 രാജ്യങ്ങൾക്ക് വിരലടയാളം നിർബന്ധമാക്കി Saudi Arabia. UK, Tunisia, Kuwait, Bangladesh, Malaysia എന്നീ 5 രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഉംറ തീർത്ഥാടകർക്കാണ് വിരലടയാളം നിർബന്ധമാക്കിയത്. ഉംറ വിസ ഓൺലൈനായി ലഭിക്കുന്നതിന് ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദി വിമാനത്താവളം വഴി ഉംറ നിർവഹിക്കാൻ വരുന്ന തീർത്ഥാടകർക്ക് എത്തിച്ചേരൽ നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനും ഡിജിറ്റൽ അനുഭവം സമ്പന്നമാക്കുന്നതിനും വേണ്ടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉംറ വിസ ലഭിക്കാനായി വിരലടയാളം രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും സൗദി വിസ ബയോ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം വിസ ടൈപ്പ് ഏതെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കണം. ഐഡന്റിറ്റി പരിശോധിക്കാൻ പാസ്പോർട്ട് സ്കാനിൽ അമർത്തേണ്ടതുണ്ട്. പാസ്പോർട്ടിലെ വ്യക്തിഗത ചിത്രവുമായി പൊരുത്തപ്പെടുന്നതിന് ആ വ്യക്തി ഫ്രണ്ട് ക്യാമറയിൽ മുഖം മുഴുവൻ ലഭിക്കുന്ന വിധത്തിലുള്ള ചിത്രം എടുക്കേണ്ടതുണ്ട്. അവസാനം ക്യാമറ വഴി 10 വിരലടയാളങ്ങൾ ഇലക്ട്രോണിക്കായി സ്കാൻ ചെയ്യുക. തീർത്ഥാടകർക്ക് ഉംറ വിസ ലഭിക്കുന്നതിന് വിരലടയാളം നേരത്തെ രജിസ്റ്റർ ചെയ്യുന്നതോടെ സൗദി പ്രവേശന കവാടങ്ങളിലെത്തുമ്പോൾ യാത്രാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനും തിരക്ക് ഒഴിവാക്കാനും സാധിക്കുമെന്നാണ് ഈ സംവിധാനത്തിന്റെ പ്രധാന നേട്ടം. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് ഈ സംവിധാനം നേരത്തെ ഏർപ്പെടുത്തിയത് വിജയകരമാണെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉംറ തീർത്ഥാടകർക്ക് കൂടി ബയോമെട്രിക് സവിശേഷതകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന രീതി നടപ്പാക്കുന്നത്. കൂടാതെ രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെയും മറ്റു നിയമലംഘകരെയും കണ്ടെത്തുന്നതിനായി വിവിധ സുരക്ഷാ ഏജൻസികൾ നടത്തിയ തിരച്ചിലിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അറസ്റ്റിലായത് 62,679 പ്രവാസികൾ. സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചതാണിത്. നവംബർ മാസത്തിൽ സുരക്ഷാ ഏജൻസികൾ നടത്തിയ പരിശോധനകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ചേർന്നായിരുന്നു പരിശോധനകൾ നടത്തിയതെന്നും വരും ദിനങ്ങളിൽ സംയുക്ത പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.